കേരളത്തിലെ സർവകലാശാല തെരഞ്ഞെടുപ്പുകളിൽ തോറ്റു ഊപ്പാട് വന്നതിന് ശേഷം KSU സംസ്ഥാന പ്രസിഡന്റിനെ കാണാനില്ലായിരുന്നു. സകലരും കരുതിയത് സതീശൻ വനവാസത്തിന് പോകാൻ വേണ്ടി പെട്ടി കെട്ടി വെച്ചിരുന്നത് എടുത്ത് അദ്ദേഹം നേരെ വനവാസത്തിന് പോയി എന്നാണ്. എന്നാൽ അല്ല, ഇന്നിപ്പോ പുറത്തു വന്നിട്ടുണ്ട്. കേരള സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റ അനിക്സ്പ്രേ പോലെ ആയതിനു ശേഷം ഇന്നിപ്പോ ഷാഫി പറമ്പിൽ അടവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട് ഇരവാദം.
കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലേക്കുള്ള ആസൂത്രിതമായിട്ടുള്ള അക്രമമാണ് SFIയുടെ നേതൃത്വത്തിൽ എല്ലാ ഇടങ്ങളിലേക്കും അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് നമ്മൾ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നടന്ന സംഘർഷങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ സുവ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സർക്കാരിന്റെ പിന്തുണയോടുകൂടി, പോലീസ് സേനയുടെ പിന്തുണയോടുകൂടി SFI കേരളത്തിന്റെ ക്യാമ്പസുകളിലും പൊതുയിടങ്ങളിലും അഴിഞ്ഞാടുകയാണ്. ഈ പേരാമ്പ്രയിലുണ്ടായ ഈ സംഘർഷം എന്ന് പറയുന്നത് അവിടെ CKG കോളേജിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 40 വർഷക്കാലമായി SFI അടക്കി ഭരിക്കുന്ന ഒരു ക്യാമ്പസിൽ അവർക്ക് ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുന്നു. UDFന്റെ പ്രതിനിധി അവിടെ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു പരാജയത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് SFIയുടെ മനോനില തകർന്നിരിക്കുകയാണ്.
അച്ചോടാ പാവം തന്നെ. കേരളത്തിലെ ക്യാമ്പസുകളിലെ അമുൽ ബേബികൾ, നിഷ്കളങ്കർ, സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകൾ എന്നൊക്കെ മാധ്യമങ്ങൾ പറയും. പക്ഷെ നമുക്ക് പറയാൻ സൗകര്യമില്ല. അടിമുടി ഫ്രോഡുകളായിട്ടുള്ള ഗുണ്ടാ പ്രവർത്തനം നടത്തുന്ന, ഈ അടുത്ത കാലത്ത് പലതരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടവർ, അവരെ ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ തുടച്ചു നീക്കിയപ്പോൾ ഇപ്പോ ഇരവാദവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. മറ്റൊരു വഴിയില്ല, മത്സരിച്ച് ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല, അപ്പോ ഇനി എന്തിറക്കണം? കേരളത്തിലെ കുറച്ച് മാപ്രകൾ ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇരവാദം പറഞ്ഞ് ഞങ്ങൾ അതിന്റെ ഇടയിലൂടെ വീണ്ടും ലൈം ലൈറ്റിലേക്ക് കടന്നു വരാനുള്ള പരിശ്രമമാണ്. കാവിലെ പാട്ട് മത്സരം പോലും അവശേഷിക്കുന്നില്ല. സകലതിലും തോറ്റ് തൊപ്പിയിട്ടു. കേരളയിലായിക്കോട്ടെ, MGയിലായിക്കോട്ടെ, കാലിക്കറ്റിലായിക്കോട്ടെ, കണ്ണൂരിലായിക്കോട്ടെ, സർവകലാശാലകൾ തൂത്തു പറക്കിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ KSUവിന് ആകെ കിട്ടിയിരിക്കുന്നത് വിരലിലെണ്ണാവുന്ന കോളേജുകളാണ്. അതിനു പുറമെ KSU എന്ന സംഘടന രൂപം കൊണ്ട ആലപ്പുഴ എന്ന ജില്ലയിൽ വട്ടപൂജ്യവുമായി മാറി. അതായത് അവിടെ സാന്നിധ്യമേ ഇല്ല. ആ നിലയിലേക്ക് അധപ്പതിച്ച ഒരു സംഘടനയുടെ നേതാവായ അമ്മാവൻ VD സതീശനോടൊപ്പം പഠിച്ച് 70 വയസ്സ് തികഞ്ഞ വ്യക്തി വന്ന് നിന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ തല്ലിയത്രേ, നാണമുണ്ടോ ഹേ എന്ന് മാത്രമേ തിരിച്ചങ്ങോട്ട് ചോദിക്കാനുള്ളൂ. ഇല്ലെന്നറിയാം. എന്നിരുന്നാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ സഹതാപമടിച്ച് ജനങ്ങളുടെ പ്രീതി പറ്റുകയാണ് ലക്ഷ്യം. പക്ഷെ ഇതൊക്കെ അങ്ങ് കൈ വെച്ചാൽ മതി, പോയി മത്സരിച്ച് ജയിക്കണേ എന്ന് മാത്രമേ നാടിന് തിരിച്ചു പറയാനുള്ളൂ. കേരളത്തിലെ 4 സർവകലാശാലകളിൽ കച്ചിയിൽ തൊടാതെ പോയവർ ഇന്നിപ്പോ പുറത്തു വന്നത് കണ്ടപ്പോൾ വനവാസത്തിലല്ല, വീണ്ടും ഇവിടെ ഇങ്ങനെ ഒരു സംഘടനയുടെ നേതാവ് ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
കഴിഞ്ഞ കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലേക്കുള്ള ആസൂത്രിതമായിട്ടുള്ള അക്രമമാണ് SFIയുടെ നേതൃത്വത്തിൽ എല്ലാ ഇടങ്ങളിലേക്കും അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് നമ്മൾ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നടന്ന സംഘർഷങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് വളരെ സുവ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് സർക്കാരിന്റെ പിന്തുണയോടുകൂടി, പോലീസ് സേനയുടെ പിന്തുണയോടുകൂടി SFI കേരളത്തിന്റെ ക്യാമ്പസുകളിലും പൊതുയിടങ്ങളിലും അഴിഞ്ഞാടുകയാണ്. ഈ പേരാമ്പ്രയിലുണ്ടായ ഈ സംഘർഷം എന്ന് പറയുന്നത് അവിടെ CKG കോളേജിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് 40 വർഷക്കാലമായി SFI അടക്കി ഭരിക്കുന്ന ഒരു ക്യാമ്പസിൽ അവർക്ക് ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടുന്നു. UDFന്റെ പ്രതിനിധി അവിടെ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു പരാജയത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് SFIയുടെ മനോനില തകർന്നിരിക്കുകയാണ്.